Roshni,
എത്ര പെട്ടെന്ന് എത്തിയോ? വേഗം പോയി കുളിച്ചിട്ട് വാ, അരമണിക്കൂറിനുള്ളിൽ ഞാൻ ഭക്ഷണം റെഡിയാക്കാം.
ഇനി പാതിരാത്രിക്ക് എന്തൊന്ന് ബർത്ത്ഡേ ആഘോഷിക്കാം? അതൊക്കെ നമുക്ക് നാളെ ആഘോഷിക്കാം.
അയ്യോ പടവലിങ്ങ പടവലിങ്ങ.
എടുത്ത് കളാതെ.
അയ്യോ
പൈപ്പ് തുറക്കുന്നവനെ അടയ്ക്കാൻ അറിയാൻ പാടില്ലേ?
വയസ്സുകാലത്തൊരേണിക്കളി.
ചുമ്മാ ഇരിക്കുന്നേ.
ഈ മഞ്ഞ തന്നെ നിർത്തിയിട്ടാണ് മേളി മദനോത്സവം താഴെ കൊട്ടും. ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത എന്റെ മരം മണ്ടയ്ക്ക് വേണം ഇടിക്കാൻ. ഈ വയസ്സുകാലത്ത് ഇയാൾക്ക് പ്രാന്താണോ? ഇയാൾ ഊളം പാറ ആരുമില്ലേ?
5 മാസമായി നിന്നെ അന്വേഷിച്ച് നടക്കാം, ഇപ്പഴല്ലേ പിടികിട്ടിയേ?
ശൈലജേ, ശൈലജേ,
ഇതാ വരുന്നു. എന്താ?
ആരോട് ചോദിച്ചിട്ടാ ഇത് അലക്കി വെച്ചത്?
ഞാനാ?
ആരോട് ചോദിച്ചിട്ടാ? ചോദിച്ചു കേട്ടില്ലേ? ആരോട് ചോദിച്ചിട്ടാണെന്ന്?
അലമാരിക്കുള്ളിൽ അഴുക്കായ ഷർട്ട് കണ്ടപ്പോ ഞാൻ എടുത്തോണ്ട് പോയി നനച്ചു.
നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു. എന്റെ അരങ്ങേറ്റത്തിന് മൃദംഗം വായിച്ചപ്പോ അന്നിട്ടിരുന്ന ഷർട്ടാണിത്. അന്നത്തെ ആ വിയർപ്പിന്റെ മണം പോലും കളയാതെ സൂക്ഷിച്ചു വെക്കണം ജീവിതകാലം മുഴുവൻ എന്നതായിരുന്നു എന്റെ ആഗ്രഹം. ഗാന്ധിജിയുടെ വടി, നെഹ്റുവിന്റെ പേന, MGRന്റെ കണ്ണട, പാലക്കാട്ട് മണിയുടെ മൃദംഗം, അതുപോലെ സൂക്ഷിച്ചു വെച്ചതാണ് ഷർട്ടും. എന്റെ ആ സ്വപ്നങ്ങൾ മുഴുവൻ കേവലം ഒരു കെട്ട സോപ്പ് കൊണ്ട് നീ കഴുകിക്കളഞ്ഞല്ലോ ഓടി പെണ്ണെ. നീ എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയണ്ട. ഇത് പഴയതുപോലെ അഴുക്കാക്കി അതേ വിയർപ്പിന്റെ സുഗന്ധത്തോടെ എവിടെ ഇരുന്നോ അവിടെ കൊണ്ട് വെക്കണം. ഇല്ലെങ്കിൽ അറിയാം ഞാൻ ആരാണെന്ന്.
എന്ത് സുഖമാണെന്ന് എനിക്ക് രാത്രി നടക്കാൻ.
അതെ അതെ.
ഇതൊരു എക്സർസൈസ് ആടി, പക്ഷെ എനിക്കിതൊരു രോഗമാ. നാട്ടിൽ നിന്ന് അപ്പച്ചന്റെ അമ്മച്ചിയുടെ കത്ത് വന്നു, നമ്മുടെ കല്യാണം ഉടനെ നടത്തി തരാമെന്ന്.
അപ്പൊ നീ മതവും മാറിയോ? ചുമ്മാതല്ല മുഖം മൂടി വെച്ചത്, ഇതുപോലെ ആരെയോ പറ്റിക്കാനായിരുന്നു. എങ്ങനെ അറിയാം നാട്ടിൽ എവിടെല്ലാം ഭാര്യമാരുണ്ടെന്ന്?
അച്ചായ, അപ്പൊ ഇതുവരെ നിങ്ങൾ എന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ?
അല്ല എന്റെ ആലീസേ, അല്ല ദേ അമ്മാവാ, ഒരബദ്ധം പറ്റിയതാ. സത്യമായിട്ടും റോഷ്നിയുടെ ഭർത്താവ് ഞാനല്ല, ഞാനൊരു നാടകം അഭിനയിച്ചതാ. അമ്മാവന്റെ മോനാ റോഷ്നി.
വേണ്ട വേണ്ട, അത് കള്ളമൊന്നും പറയാൻ നോക്കണ്ട. ആ പാവം പെണ്ണിനോട് ഓവർ ടൈം ഉണ്ട്, വേറെ പണിക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ പണി ഇതായിരുന്നല്ലടാ. അവൾ അറിഞ്ഞാലേ നിന്നെ ചൂലെടുത്തടിക്കും.
ഒരു കാര്യം ചെയ്, താൻ പോയി പറഞ്ഞോ, ചൂലിട്ട് തനിക്കായിരിക്കും അടി.
എന്താ ഒരു വീക്കെൻഡ് തരും. ഇത്രയും കഴിവുള്ള നീ അവളെ പറഞ്ഞു തിരിച്ച് എന്നെ തല്ലു കൊള്ളിക്കും.
തല്ലുള്ളേണ്ടതെന്റെ മോനാ, ഇങ്ങോട്ട് മാറിയില്ല.
എന്റെ മക്കൾ നിന്നെ പോലെ അലവലാതികളല്ലടാ.
അത് പിന്നെ അവിടെ പ്രവൃത്തി കണ്ടാലറിയാം. ആലീസേ, അമ്മ, ആലീസ്.
ആവശ്യമുള്ളപ്പോ ചോദിക്കാം, അപ്പൊ തന്നാ മതി. എന്താ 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 ഇത്?
മോര്
മോൻ എനിക്കിഷ്ടമല്ല, ഞാൻ മോര് കൂട്ടി കഴിക്കില്ല എന്ന് 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടി എവിടെ കൊണ്ട് വെച്ചത്?
വേണമെങ്കിൽ കഴിച്ചാ മതി.
വേണമെങ്കിൽ കഴിക്കണോ വേണ്ടേ കഴിക്കണോ ഞാൻ തീരുമാനിക്കും. മനസ്സിലായോ? എന്നെ ഭരിക്കാനൊന്നും വരണ്ട.
എന്താ ശൈലി ഇത്? ഞാൻ എല്ലാം അന്നു മുതൽ കാണുന്നു. താനും തന്റെ ഭർത്താവ് എന്നും വഴക്കാണല്ലോ. എന്റെ വിധി, അല്ലാതെ ഞാൻ എന്തു പറയാൻ? ഞാൻ ചെയ്യുന്നതിലെല്ലാം ചേട്ടൻ എന്തെങ്കിലും കുറ്റം കാണും. തന്റെ പേരിലും കുറ്റമുണ്ട്. താൻ ഭർത്താവിനോട് പെരുമാറുന്ന രീതി ഒന്ന് മാറ്റി വെക്കൂ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല റോഷ്നി. നീ വാ.
നടന്ന കാര്യങ്ങളെല്ലാം നിനക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. അതായത് റോഷ്നിയുടെ ഭർത്താവായ പ്രദീപിന്റെ കൂടെ വേറൊരു പെണ്ണിനെ കണ്ടു, അതായത് എന്റെ കൂടെ ആലീസിനെ കണ്ടു എന്ന് റോഷ്നിയുടെ അടുത്ത് നിന്റെ അച്ഛൻ പറയുമ്പോ നിന്റെ കാര്യം ചളവാകുവേടാ മോനെ. അതോർക്കുമ്പോഴാ എനിക്കൊരു സമാധാനം.
അയ്യോ
എന്താ പ്രതിഭനെ കാണാൻ പോവാ?
അച്ഛാ, അത് എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാനോ? തെമ്മാടിത്തരം കാണിച്ച് എല്ലാരെയും പറ്റിച്ചവിടെ ജീവിക്കാവുന്നു.
അച്ഛാ, അത് സാഹചര്യം.
ഒരു പാവം പെണ്ണിനെ കെട്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് കണ്ട പെണ്ണുങ്ങളോടെ റോഡിലൊക്കെ തെന്നി കിടക്കുന്ന ഇവനെയൊക്കെ കക്കൂസ് കരുതുന്ന ചൂലുകൊണ്ട് അടിക്കണം.
അപ്പൊ അച്ഛൻ രോഷിണിയെ കണ്ടില്ല അല്ലേ?
നീ കൂടെ വരണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അപ്പൊ നീ കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണല്ലേ?
നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന പെണ്ണ് കേൾക്കണ്ട. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോ അച്ഛൻ എന്റെ ഗൗരവം മനസ്സിലാവും. അച്ഛൻ വിചാരിക്കുന്ന മാതിരി പ്രദീപണ്ണ അത്ര ചീത്തയല്ല.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ പറയണ.
അച്ഛൻ പ്രദീപണ്ണന്റെ കൂടെ റോഡിൽ വെച്ച് കണ്ട പെൺകുട്ടി പ്രദീപണ്ണന്റെ മുറപ്പെണ്ണ. അവളൊരു ബ്ലഡ് ക്യാൻസർ പേഷ്യന്റാ. ഏറി വന്ന 3-4 ആഴ്ച കൂടി അവൾക്ക് ജീവിതമുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുന്നത്.
ഈ വിവരം അവക്കറിയാവോ?
ഇല്ലച്ചാ, അവൾ പ്രദീപണ്ണനെ കെട്ടുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിരിക്കുക. പ്രദീപണ്ണൻ വിവാഹിതനാണെന്നുള്ള സത്യം അവളെ അറിയിക്കാതെ ശേഷിക്കുന്ന അവളുടെ ജീവിതത്തിലെ കുറച്ച് ദിവസങ്ങൾ അവളോട് സ്നേഹമായിട്ട് പെരുമാറാൻ ഡോക്ടർമാരെ ഞാൻ ഉപദേശിച്ചിട്ടാണ് അച്ഛാ പ്രദീപണ്ണൻ എങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്. അച്ഛാ, ഞാൻ പ്രദീപണ്ണെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ച തെറ്റാണോ? ആണെങ്കിൽ എന്നോട് ക്ഷമിക്കൂ അച്ഛാ, എനിക്ക് മാപ്പ് തരൂ.
എന്റെ പൊന്നു മോനെ, നീ അച്ഛനേക്കാ വലിയവനാടാ. ഞാനോട് മാപ്പി ചോദിക്കട്ടെ?
അയ്യോ, കേവലം ഒരു സുഹൃത്തിന് വേണ്ടി എന്റെ അച്ഛൻ പോയി മാപ്പി ചോദിക്കേ? വേണ്ടച്ചാ, അച്ഛൻ വേണ്ടി മകൻ മാപ്പി ചോദിക്കും.
ആ ആ എടാ മോനെ, ദുഃഖിച്ചിരിക്കുന്ന അവനെ പോയി ഈ സമയത്ത് ശല്യപ്പെടുത്തണോ?
ആ,
ഈ സംഭവം നമുക്ക് ഇവിടെ വെച്ചങ്ങ് മറന്നേക്കാം. ബാ.
അയ്യോ, ഞാനിനി എങ്ങനെ മുകളിലേക്ക് പോകും? ഈ കാലിലാണ് ഏണിയും തല്ലി പിടിച്ചു കളഞ്ഞു.
നീ വല്ലതും പറഞ്ഞോ?
ഒന്നുമില്ലേ?